ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുവാനും ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ അലിയിച്ചു കളയാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർക്കാം. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം പട്ടയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ഏലക്കയാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ജീരകമാണ്. നല്ല ജീരകം ഒരു കാൽ ടീസ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് അജ്വൈൻ അല്ലെങ്കിൽ ayamodhakam. ഇതും ഒരു കാൽ ടീസ്പൂൺ എന്നുള്ള അളവിൽ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റോളം നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കാം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അധികമായിട്ടുള്ള ചൂട് മാറിയതിന് ശേഷം ഒരു ഗ്ലാസ്സിലോട്ട് അരിച്ചൊഴിക്കാം. ഒരു ചെറു ചൂടോടുകൂടെ വേണം നമ്മൾ ഇത് കുടിക്കാനായിട്ട്. ഇത് കുടിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഐറ്റം കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ചെറുനാരങ്ങയാണ്. ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. ഇത് കുടിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് രാവിലെ വെറും വയറ്റിലാണ്.
ഇനി വെയിറ്റ് ലോസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണിത്. ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിലൂടെ ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ വയറിലുണ്ടാകുന്ന വേദന, ഇറിറ്റേഷൻസ് ഇതൊക്കെ മാറാനായിട്ടും നമ്മുടെ ദഹനപ്രക്രിയ എളുപ്പത്തിലാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. നമ്മൾ ഈ ഒരു ഡ്രിങ്ക് സെവൻ ഡേയ്സ് ആണ് കുടിക്കേണ്ടത്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ട്, നല്ലതാണ് എന്ന് വിചാരിച്ച് തുടർച്ചയായിട്ട് കുടിച്ചുകൊണ്ടിരിക്കരുത്. സെവൻ ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് നിർത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ഇപ്രാവശ്യം മാമാഎർത്തിൽ നിന്ന് വന്നിട്ടുള്ള രണ്ട് പ്രോഡക്റ്റും കൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് മാമാഎർത്തിൻ്റെ ഉബ്താൻ മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പാണ്. അതുപോലെ തന്നെ മാമാഎർത്തിൻ്റെ വൈറ്റമിൻ സി മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പുമാണ്. നമുക്കറിയാം മാമാഎർത്തിൻ്റെ പ്രോഡക്റ്റൊക്കെ എത്രമാത്രം നല്ലതാണെന്നുള്ളത്. ഞാനിപ്പോൾ രണ്ട് വർഷമായിട്ട് മാമാഎർത്തിൻ്റെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുന്നവർക്ക് നന്നായിട്ടറിയാം. അപ്പം അത്രയും നല്ലൊരു ബ്രാൻഡാണിത്. നമുക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മാമാഎർത്തിൻ്റെ എല്ലാ പ്രോഡക്റ്റും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. നല്ല ഹൈഡ്രേ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഹൈഡ്രേറ്റ് ആക്കി വയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ല രണ്ട് സോപ്പാണിത്. അപ്പോൾ നമ്മൾ നേരത്തെ ഉബ്ദാൻ്റെ ഫേസ് പാക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നല്ല പ്രോഡക്റ്റായിരുന്നു. അപ്പോൾ എനിക്കിത് ഉപയോഗിച്ചപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട് ഇതിൻ്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മാമാഎർത്തിൻ്റെ എല്ലാ പ്രോഡക്റ്റും നമുക്കിപ്പോൾ ഓഫ്ലൈൻ സ്റ്റോറുകളിലും ലഭ്യമാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള സ്റ്റോറിൽ പോലും ഈ ഒരു മാമാഎർത്തിൻ്റെ പ്രോഡക്റ്റ് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കൂടാതെ
ഇത് നമുക്ക് വന്നിട്ട് Amazon ഇലും Purplle ഇലും Nykaa ഇലും ഒക്കെ അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത് കൂടാതെ Mamaearth ഇൻ്റെ ഡയറക്റ്റ് വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് കിട്ടാനുള്ള കൂപ്പൺ കോഡ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്വൻറ്റി പെർസെൻറ്റേജും കൂടെ ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഓയിലി സ്കിന്നുള്ള ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.